കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് ടിൻസി മാത്യു. ഞാൻ ചങ്ങനാശ്ശേരിക്കടുത്ത് കുമരങ്കരയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് വേണ്ടി മമ്മിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ സി എ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. C A I P C C second group, അത് ആറ് പ്രാവശ്യം ഞാൻ എഴുതി. ആറ് പ്രാവശ്യം എന്ന് പറയുമ്പോൾ എൻ്റെ മൂന്ന് വർഷം എഴുതി തോറ്റു. തോറ്റതിന് കാരണം ആ ഗ്രൂപ്പിലെ ഒരു സബ്ജക്റ്റാണ്. എന്ത് ചെയ്താൽ അതിന് പറയുന്ന മാർക്ക് എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ വന്ന് ഞാൻ ആ ആറാമത്തെ പ്രാവശ്യം റിസൾട്ട് വന്നപ്പോഴത്തേക്കും വീട്ടിൽ പറഞ്ഞു, എനിക്കിനി എഴുതാൻ മേല, ഞാൻ നിർത്തുകയാണ്, വേറെ എന്തെങ്കിലും ഞാൻ ജോലി ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ബാങ്ക് കോച്ചിങ്ങിന് പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ അച്ചാച്ചനും അമ്മയും പറഞ്ഞു, നീ ഇത്രയും ട്രൈ ചെയ്തതല്ലേ, നിർത്തണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് അമ്മ ഇവിടെ കൃപാസനത്തെ പറ്റി അറിയുന്നത്. നവംബർ മാസം ആദ്യത്തെ ആഴ്ച അമ്മ ഇവിടെ വന്ന് ഒരു ദിവസത്തെ ധ്യാനം കൂടി. മമ്മി രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും വന്നു. വീണ്ടും വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. ആ കൂടെ ഞാൻ എപ്പോഴും ഫെയിലായിക്കൊണ്ടിരുന്ന ആ സബ്ജക്റ്റിൻ്റെ ടെക്സ്റ്റ് ഇവിടെ മാതാവിൻ്റെ രൂപത്തിൽ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ എക്സാമിന് പോയപ്പോൾ ഇവിടെ നിന്നുള്ള ഉടമ്പടി പത്രം ഞാൻ എൻ്റെ പുസ്തകത്തിൽ വെച്ചുകൊണ്ടാണ് പോയത്. ഈ പറഞ്ഞ സബ്ജക്റ്റിൻ്റെ എക്സാമിന് കയറുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഞാൻ പുസ്തകം അടച്ചു വെച്ചു. ടെൻഷൻ ഭയങ്കര. പുസ്തകം അടച്ചു വെച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, എന്നാ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പഠിച്ചത് മുഴുവൻ മറന്നുപോയി. ഞാൻ അവിടെ ഇരുന്ന് സർവശക്തനായ പിതാവേ ചൊല്ലി. അത് കഴിഞ്ഞിട്ട് പുസ്തകം തുറന്നു. കൃത്യമായിട്ട് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് മാതാവ് എനിക്ക് കാണിച്ചു തന്നു. ഞാനത് വായിച്ചു നോക്കി, അത് പരീക്ഷയ്ക്ക് എഴുതി. നല്ല മാർക്കോടെ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റി. മാതാവിന് ഒരായിരം നന്ദി ഞാൻ പറയുന്നു.